അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഖസീദത്തുൽ ബുർദയുടെ 106-ാമത്തെ ക്ലാസ്സാണ് ഇത്. 107-ാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇൻഷാ അള്ളാഹ്. കഴിഞ്ഞ രണ്ട് വരികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കവി അഭിസംബോധനം ചെയ്തുകൊണ്ട് വിളിച്ചു. എന്നിട്ട് കവിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഅ്ജിസത്ത് മഹാനവർകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സംഭാഷണ രൂപേണ ഇമാം ബൂസ്വീരി തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. എന്താണത്? സറൈത, നബിയെ അങ്ങ് രാപ്രയാണം നടത്തി, മിൻ ഹറമിൻ, ഒരു ഹറമിൽ നിന്ന്. ഹറം എന്നാൽ മസ്ജിദുൽ ഹറാമിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലത്തിന് ഹറം എന്ന് പറയാറുണ്ട്. ഇവിടെ ഈ ഹറം കൊണ്ട് ഉദ്ദേശം മക്കയിലെ ഹറമാണ് കേട്ടോ. അപ്പോൾ മക്കയിലെ ഹറമിൽ നിന്ന് അങ്ങ് രാപ്രയാണം നടത്തി, ലൈലൻ രാത്രിയിൽ എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ അങ്ങ് രാപ്രയാണം നടത്തി. രാത്രിയിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ എവിടത്തേക്ക്? ഇലാ ഹറമിൻ, മറ്റൊരു ഹറമിലേക്ക്, മറ്റൊരു പവിത്രമായ ഭൂമിയിലേക്ക്. അത് ഏതാണ്?
ബൈത്തുൽ മുഖദ്ദസുള്ള പലസ്തീനിലെ മസ്ജിദുൽ അഖ്സ നിലകൊള്ളുന്ന ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്തേക്ക് അങ്ങോട്ട് നബിയെ അങ്ങ് രാപ്രയാണം നടത്തി. ഏതുപോലെ? കമാസറൽ ബദ്റോ, പൂർണ്ണചന്ദ്രൻ രാപ്രയാണം ചെയ്യുന്നത് പോലെ, പൂർണ്ണചന്ദ്രൻ രാത്രി നടക്കുന്നത് പോലെ, ഫീ ദാജിം മിനല്ലുലമി, വലിയ ഇരുട്ടുള്ള രാത്രിയിൽ, കനത്ത ഇരുട്ടുകളാൽ ഇരുൾ മുറ്റിയ രാത്രിയിൽ പൂർണ്ണചന്ദ്രൻ രാപ്രയാണം നടത്തിയതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങ് ഒരു ഹറമിൽ നിന്ന് മറ്റൊരു ഹറമിലേക്ക് രാപ്രയാണം നടത്തി എന്നാണ് ഇമാം ബൂസ്വീരി തങ്ങൾ ഇവിടെ പറയുന്നത്. സൂറത്തുൽ ഇസ്രായിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗലഹു. പരിസരം വലിയ വലിയ ബർക്കത്ത് നൽകിയ മസ്ജിദുൽ അഖ്സയിലേക്ക് മസ്ജിദുൽ ഹറാമിൽ നിന്ന് തന്റെ അടിമയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു രാപ്രയാണം നടത്തി. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിൽ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം. ആ ഇസ്രാ സംഭവത്തിലേക്കാണ് ഈ വരിയിൽ മഹാനവറുകൾ നമുക്ക് സൂചന നൽകുന്നത്. അപ്പോൾ ടോട്ടൽ അർത്ഥം എന്തായി? സാറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കാമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി. നബിയെ അങ്ങ് ഒരു ഹറമിൽ നിന്ന് മറ്റൊരു ഹറമിലേക്ക് രാപ്രയാണം നടത്തി ഇരുണ്ട രാത്രിയിൽ പ്രയാണം നടത്തുന്ന പൗർണമിയെ പോലെ 14-ാം രാവിലെ പൗർണ ചന്ദ്രനാണ് ബദർ. ബദർ എന്ന് പറയുക. അതായത് മക്കയിലെ ഹറമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് എന്ന ഹറമിലേക്ക് രാത്രിയിലെ അല്പസമയത്തിനുള്ളിൽ അങ്ങ് സഞ്ചരിച്ച് എത്തി. ഇരുൾമുറ്റിയ രാത്രിയിൽ ഇരുൾമുറ്റിയ ഏതാനും നിമിഷങ്ങളിലൂടെ ഒരു പൗർണമി ഓടിയറിയുന്ന പോലെയുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ രാത്രിയിലുള്ള സഞ്ചാരം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 51-ാം വയസ്സിൽ ആയിരുന്നു. 51-ാം വയസ്സിൽ എന്ന് പറഞ്ഞാൽ നുബുവത്തിന്റെ 11-ാം വർഷം ഉണ്ടായ ഒരു സംഭവമാണ് ഈ ഇസ്രാ.
മറ്റൊന്നാണ് മിഅ്റാജ്. മിഅ്റാജ് ഇൻഷാ അല്ലാഹ് അടുത്ത വരിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇസ്രാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മസ്ജിദുൽ ഹറമിൽ നിന്ന് ബുറാക്കി എന്ന് പറയുന്ന അതിവേഗതയുള്ള ഏറ്റവും മുന്തിയ വാഹനം, വാഹനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്തിയ വാഹനമായ ആ ബുറാക്കി എന്ന് പറയുന്ന വാഹനത്തിൽ കയറി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പോയി. ഇത്രയും വലിയ ഒരു മുഅ്ജിസത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടാകുന്നതിന്റെ പിന്നിൽ ഒരുപാട് രഹസ്യം ഉണ്ട്. ശത്രുക്കളുടെ കൊടിയ പീഡനങ്ങൾക്ക് നടുവിൽ വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രചാരകനായി മുന്നോട്ട് പോയപ്പോൾ ധാരാളം അക്രമ സംഭവങ്ങളും അക്രമവും ഭീഷണിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിടേണ്ടി വന്നപ്പോഴും അവിടത്തേക്ക് താങ്ങും തണലായിരുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ, ഒന്ന് ഖദീജ റളിയല്ലാഹു അൻഹ, മക്കയിലെ ഏറ്റവും വലിയ പ്രമാണിയായ കുലീനയായ ഒരു സ്ത്രീയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ ഖദീജ ബീവിയെ എല്ലാവർക്കും ബഹുമാനമായിരുന്നു. അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ 8-ാമത്തെ വയസ്സ് മുതൽ അബ്ദുൽ മുത്തലിബ് വഫാത്തായതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായ പ്രവർത്തിച്ച അബൂ താലിബ്, അവരുടെ വഫാത്തും സംഭവിക്കുന്നത് നബുവത്തിന്റെ 11-ാം വർഷമാണ്, 51-ാം വയസ്സിലാണ്. ഈ രണ്ടുപേരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെടുംതൂണുകളായിരുന്നു. നെടുംതൂണുകളായി പ്രവർത്തിച്ചിരുന്ന ഈ മഹൽ വ്യക്തിത്വങ്ങൾ വഫാത്തായ ഒരു വർഷമായിരുന്നു അത്. അങ്ങനെ ആരും ഇല്ല കേട്ടോ, മുത്തുനബി തങ്ങൾ എല്ലാവരും പോയി. അങ്ങനെ ആരെങ്കിലും സഹായിക്കുമോ എന്ന് വിചാരിച്ച് ത്വായിഫിലേക്ക് പോയപ്പോൾ അവിടുന്ന് ആട്ടി ഓടിച്ചു. ഇതൊക്കെ സംഭവിച്ചു. തീർത്തും ഒറ്റപ്പെട്ട ഒരു സമയമായിരുന്നു. ഒരാളും സഹായിക്കാനില്ല മുത്തുനബി തങ്ങൾക്ക്. ആകെ വിഷമിച്ച് ബുദ്ധിമുട്ട് പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് ദുഃഖിച്ച് മുത്തുനബി തങ്ങൾ കഴിയുന്ന ഈ സമയത്ത് ഈ കാലയളവ്, ആ കാലയളവിൽ തിരുമനസിന് ഒരു സന്തോഷം നൽകുന്നതിന് വേണ്ടി ഇതുവരെ ഒരാൾക്കും ലഭിക്കാത്ത ഒരു ടൂർ പ്രോഗ്രാം എന്ന് പറയും, ഇതുവരെ ഒരു കണ്ണുകൊണ്ടും കാണാത്ത അത്ഭുതങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അല്ലാഹു തആല കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒരു പൗർണമി, ഒരു ഇരുൾ മുറ്റിയ രാത്രിയിൽ ചന്ദ്രൻ വെളിച്ചം നൽകുന്നത് പോലെ ഒരു റജബ് 27-ന്റെ അന്ന് രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പോയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകാശമാണ്. പ്രകാശത്തിനാൽ പടക്കപ്പെട്ട ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ കൂടെ ഈ രണ്ടുപേരങ്ങോട്ട് പോയപ്പോൾ ലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്ന ഇടത്ത് എല്ലാം പ്രകാശം വിതറി പൗർണമി ഇരുട്ടിന് വെളിച്ചം നൽകുന്നത് പോലെ എന്നാണ് ഇമാം ബൂസ്വീരി തങ്ങൾ ഇതിനെ ഉപമിച്ചത്. പോകുന്ന വഴിക്കെല്ലാം പ്രകാശം വിതറിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഈ യാത്ര രാത്രിയിൽ ആക്കിയതിന്റെ രഹസ്യം എന്താണ് കിതാബിൽ പറയുന്നത്? ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൗർണമിയോടാണ് ഉപമിച്ചിരിക്കുന്നത്. പകലിന് അഹങ്കരിക്കാൻ സൂര്യന്റെ വെളിച്ചമുണ്ടെങ്കിലും രാത്രിക്ക് എന്നും അഹങ്കരിക്കാൻ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അനുഗ്രഹീത ഒരു ആകാശരോഹണം ആ ഇരുണ്ട രാത്രിയിൽ ഉണ്ടായി. അപ്പോൾ പകലിന് നൂറാകുന്ന ശംസുണ്ടെങ്കിൽ രാത്രിക്ക് നൂറാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിട്ടി എന്നത് ഒരു പ്രത്യേകതയായി കിതാബിൽ പറയപ്പെടുന്നു. അള്ളാഹുവേ, അവിടുത്തെ തണലിൽ അവിടുത്തെ ആശിക്കായി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഈ പരിശുദ്ധ ബുർദയുടെ ഖിദ്മത്ത് ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിച്ച് ഞങ്ങളെ ഇരു ലോകത്തും വിജയിപ്പിക്കണേ അല്ലാ. ഇലാ ഹദറത്തിൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.